അപ്പോൾ എല്ലാവർക്കും റമദാൻ മുബാറക്. അപ്പോൾ ദാ നോമ്പ് ഇന്ന് 13 ആയേക്കാണ്. നാട്ടിൽ 12, ഇവിടെ 13 ആണ് നോമ്പ്. അപ്പോൾ ദാ നമുക്ക് ഇന്നത്തെ നോമ്പ് തുറ സ്പെഷ്യലായിട്ട് അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസവും, അതുമല്ല ഇപ്രാവശ്യം ഞാൻ എണ്ണ പലഹാരങ്ങളും കാര്യങ്ങളും പൊരിപ്പ് ഐറ്റംസ് എല്ലാം കുറയ്ക്കാമെന്ന് വിചാരിച്ചതാണ്. അതുകൊണ്ട് ജ്യൂസ് ആയാലും ഒരുപാട് കുറച്ചേക്കാണ്. കാരണം ജ്യൂസിലൊക്കെ ആകുമ്പോൾ ഒരുപാട് നമ്മൾ ഷുഗർ ആഡ് ചെയ്യൂലേ. അപ്പോൾ അതുകൊണ്ട് ഞാനതെല്ലാം ഒന്ന് കൺട്രോൾ ചെയ്ത് വരുന്നതൊക്കെയാണ് ഇപ്പോഴ്. അങ്ങനെ അതുകൊണ്ട് ഒരുപാട് പൊരിപ്പ് ഐറ്റംസ് ഒന്നും ഉണ്ടാക്കുന്നില്ല. മാക്സിമം എങ്ങനെ വേണമെന്ന് പറഞ്ഞിരുന്നാൽ പോലും മോക്ക് മാത്രം വളരെ കുറച്ചേ ഉണ്ടാക്കാറുള്ളൂ. അതിൻ്റെ അറിയാമല്ലോ, നമ്മളിപ്പം ഡയറ്റൊക്കെ നോക്കാമെന്നൊക്കെ വിചാരിച്ചിരുന്നാലും റമദാൻ എല്ലാവരും പറയും റമദാൻ ഡയറ്റ് നോക്കാൻ എളുപ്പമാണെന്ന്. പക്ഷേ ഒരിക്കലും അല്ല, നല്ല റിസ്ക്കാണ്. കാരണം നമ്മൾ ഓരോന്ന് കാണുമ്പോൾ കഴിച്ചു പോവുമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താ ഇന്നിപ്പോൾ വളരെ കുറച്ച് ഐറ്റംസ് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അതും പൊരിപ്പ് ഐറ്റംസ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. നമുക്ക് ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ദോശയുണ്ട്, കാണിച്ചു തരാം. അപ്പോൾ ദാ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓറഞ്ച് ഫ്രൂട്ട്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഓറഞ്ചും മുന്തിരിയും, പിന്നെ നമുക്ക് ഉള്ളത് ഈത്തപ്പഴം, പേരയ്ക്ക, പിന്നെ സബർജില്ലയാണേ. ഇത് ഇത്രയും എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ദോശയാണെന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ദോശയ്ക്ക് ഇതാ ചമ്മന്തി, തേങ്ങ അരച്ച ചട്നി റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ ചമ്മന്തിക്കറി എന്നാണ് പറയുന്നത്. അപ്പോൾ ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ടൊമാറ്റോ വെച്ചിട്ടുള്ള ടൊമാറ്റോ ചട്നി. പിന്നെ ഇത് ഇന്നലത്തതാണ്. അത് ജസ്റ്റ് ഉള്ളിക്കറി. മോക്ക് ഞാനിത് ഇടിയപ്പം കൊടുക്കാൻ വേണ്ടി എടുത്തിട്ട് അത് കൊടുത്തിട്ട് ബാലൻസ് വെച്ചേക്കുന്നതാണ്. പിന്നെ അതാ നമുക്ക് കുടിക്കാനായിട്ട് സംസം വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ജ്യൂസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ദോശ ഞാൻ നിസ്കരിച്ചൊക്കെ കഴിഞ്ഞ്, മഗ്‌രിബ് നിസ്കരിച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് ദോശ ഉണ്ടാക്കുള്ളൂ. കാരണം അല്ലെന്നുണ്ടെങ്കിൽ തണുത്തു പോവും. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സേഫായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ ടാറ്റ, ബൈ ബൈ. അപ്പോൾ ദാ നമ്മൾ നോമ്പൊക്കെ തുറന്നിട്ട് ജസ്റ്റ് ഫ്രൂട്ട്സ്, കട്ട് ഫ്രൂട്ട്സ് മാത്രം കഴിച്ച് ജ്യൂസും കുടിച്ചുകൊണ്ട് ഞാൻ ദാ ദോശ ഇടാൻ വേണ്ടി വന്നതാണ് കേട്ടോ. നിസ്കരിച്ചൊക്കെ ഇറങ്ങി ജ്യൂസും കുടിച്ച് കുറച്ച് ഫ്രൂട്ട്സും കഴിച്ചിട്ട് ദോശ ഇടാൻ വേണ്ടി വന്നതാണേ.
ഉമ്മ, അച്ചു ചേച്ചി പറഞ്ഞേ.